ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 15 ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ്. ബൈബിൾ എടുക്കാം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഇന്നൽപ്പം വൈകിയാണ് പ്ലസ് 364 നിങ്ങളിലേക്ക് എത്തുന്നത്. ഷൂട്ട് ചെയ്യാൻ നേരം കിട്ടിയില്ല. ഞാനിപ്പോൾ മാനന്തവാടിയിലാണ്. ഇന്നലെ തകഴി തെന്നടി പള്ളിയിൽ നിന്ന് കുന്നന്താനത്തേക്ക് പോയി. രാത്രി തന്നെ അവിടുന്ന് ബസ് കയറി രാവിലെ മാനന്തവാടിയിലെത്തി. ഇവിടുത്തെ മാനന്തവാടി രൂപതയിലെ ചെറുപ്പക്കാരായ അച്ഛന്മാർക്ക്, കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ ഓർഡൈൻഡ് ആയിട്ടുള്ള അച്ഛന്മാർക്ക് ഒരു ഓൺഗോയിങ് ഫോർമേഷൻ 2 ദിവസത്തെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ദിവസത്തത് ഇപ്പോൾ പൂർത്തിയായി. ഇനി ശനിയാഴ്ചയും കൂടെ ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം അച്ഛന്മാരെ ഓർക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്ന് അച്ഛന്മാരോട് സംസാരിച്ച വിവിധ ക്ലാസ്സുകളിൽ അവരോട്, പ്രത്യേകിച്ച് ഇന്നത്തെ ആദ്യത്തെ ടോക്കിൽ അവരോട് സംസാരിച്ചൊരു വിഷയം ഇതിനകത്തുണ്ട്, ഇന്നത്തെ വായനയിലുണ്ട്. എനിക്കത് വളരെ കോയിൻസിഡൻസ് ആയിട്ട് ഫീൽ ചെയ്തു ഈ വായന വായിച്ചപ്പോഴേക്കും. നമുക്കേതായാലും അതിലേക്ക് എത്താം. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് ഭാഗങ്ങൾ ഒന്ന് മാർക്ക് ചെയ്തും വരച്ചുമൊക്കെ പഠിച്ചു പോകാം. ബൈബിൾ എടുക്കണം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കപടനാട്യം എന്നാണ് തലക്കെട്ട്. അതിനകത്ത് നമ്മൾ ധ്യാനിച്ചു പോകുന്ന കാര്യങ്ങൾ, ഒന്നാമത്തത് ആ മൂന്നാമത്തെ വാക്യമുണ്ടല്ലോ, അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. ആരെക്കുറിച്ചാണെന്നറിയാമോ? ഇവരെക്കുറിച്ചാണ്, നിയമജ്ഞരെയും ഫരിസേയരെയും കുറിച്ചാണ്. അതിനെ അനുസരിക്കാൻ പറയുന്ന കാര്യം രണ്ടാമത്തതാണ്. നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. എന്താ അത്? അവർക്കൊരു അതോറിറ്റി ഉണ്ട്. അവരിയ്ക്കുന്ന, അവർ വഹിക്കുന്ന സ്ഥാനത്താലെ തന്നെ അവർക്കൊരു അതോറിറ്റി ഉണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് അവർ പറയുന്ന, പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതെല്ലാം അനുസരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക. ഈ പറയുന്നവർ ഇതൊന്നും അനുസരിക്കുന്നുണ്ടാകണമെന്നില്ല. അതും പറയുന്നുണ്ട് ഈശോ. താഴോട്ട് വരുമ്പോഴേക്കും പറയുകയാണ്, ഈ പറയുന്നവർ ഇതൊന്നും അനുസരിക്കുന്നൊന്നുമില്ല, കുറേയൊക്കെ കാപട്യമാണ്, കുറേയൊക്കെ കാപട്യമാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കാലത്ത് നമുക്കിത് ഉപകാരപ്പെടും. ഇവര് മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. That means they have an authority, a divine authority. രണ്ട്, അവർ പറയുന്ന കാര്യം പാപമല്ലാത്തിടത്തോളം, അവർ പറയുന്ന കാര്യം പാപമല്ലാത്തിടത്തോളം അവർ പറയുന്നതിലെ നന്മയെ ഓർത്ത് നമ്മളത് അനുസരിക്കാൻ പഠിക്കണം. അല്ലെങ്കിലുണ്ടല്ലോ, നമ്മൾ എന്ത് പറഞ്ഞാലും നോക്കിക്കൊണ്ടിരിക്കും, ഈ പറയുന്നയാളുടെ ജീവിതത്തിലുണ്ടോ, ഈ പറയുന്നയാളുടെ ജീവിതത്തിൽ ഇതുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ പ്രശ്നം, ആരാ ഇവിടെ പൂർണ്ണർ? ആർക്കാണ് മുഴുവൻ ജീവിച്ചിട്ട് പ്രസംഗിക്കാൻ പറ്റുന്നത്? ആർക്കാണ് ഇതുള്ളത് പറഞ്ഞാൽ? വളരെ എളിമയോടെ നമ്മൾ സമ്മതിക്കണ്ടേ? അങ്ങനെ പറയാൻ പറ്റുന്ന ഒരേ ഒരാള് ഈശോ മിശിഹായാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞിട്ട് പോയത്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിനെന്ന് പറയാൻ മാത്രം ക്രെഡിബിലിറ്റിയുള്ള ഏക ഗുരു ഈശോ തമ്പുരാനാണ്. ബാക്കി ഗുരുക്കന്മാര്, ഞാൻ ഉൾപ്പെടുന്ന വചനം പങ്കുവയ്ക്കുന്ന എല്ലാവരും ഒരു യാത്രയിലാണ്, ഇതൊരു പ്രോസസ്സാണ്. എന്നെങ്കിലുമൊക്കെ കർത്താവെ ഞങ്ങൾ പറയുന്ന ഈ വചനത്താൽ തന്നെ ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന ആഗ്രഹത്തോടെ നടത്തുകയാണ്. മറ്റതൊരു കെണിയാണ്, അത് ഓർത്തേക്കണേ. മറ്റതൊരു കെണിയാണ് എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കേട്ടാലും ഇത് പറയുന്നത് ഇയാളിലുണ്ടോ, ഇയാൾ കാണിക്കുന്നത് എന്താ എന്ന് ചോദിക്കുമ്പോൾ സംഭവിക്കുന്ന അപകടം, നന്മകളൊക്കെ അതിനാൽ തന്നെ നമ്മൾ നിരാകരിക്കുകയാണ്. നന്മകളൊക്കെ അതിനാൽ തന്നെ നിരാകരിക്കും. ചിലപ്പോൾ ഉണ്ടല്ലോ, ഒരു സ്ഥാനത്ത്, ദൈവികമായ ഒരു സ്ഥാനം, ദൈവം നൽകിയ ഒരു സ്ഥാനത്തിരിക്കുന്നവർ അവർ പറയുന്ന കാര്യങ്ങൾ നല്ലതായിരിക്കുന്നിടത്തോളം, അതായത് പാപമല്ല അവർ ആഹ്വാനം ചെയ്യുന്നത്, പാപം ചെയ്യാനല്ല, നല്ലത് ചെയ്യാൻ, നല്ലത് അവർ പറഞ്ഞു തരുന്നിടത്തോളം അവരുടെ ജീവിതത്തെക്കുറിച്ച് should not be worried much. അവരെങ്ങനെ ജീവിക്കുന്നു നോക്കി നോക്കിയിരുന്ന് നമ്മുടെ പോസിറ്റിവിറ്റി കളയാൻ നിൽക്കണ്ട. നമ്മൾ ആ നന്മയെ ഓർത്തും അവരെ ആ അധികാരമേൽപ്പിച്ച ദൈവത്തെ ഓർത്തും ആ നന്മയെ സ്വീകരിക്കാൻ പാകപ്പെടണം. ഇത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. ഇന്ന് നടക്കുന്ന പല സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു നിലപാട് നമ്മൾ എടുത്തില്ലെങ്കിൽ നന്മ വറ്റിപ്പോകുന്നൊരു കാലം സമീപഭാവിയിൽ നമ്മുടെ മുമ്പിൽ നമ്മൾ കാണും. എങ്ങും നന്മയില്ല, ആരും നന്മ പറയില്ല, പറയുന്ന നന്മ ആരും സ്വീകരിക്കുകയും ചെയ്യാത്ത ഒരു കാലം വരും. അത് വരാതിരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു നിലപാട് സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഇനി അടുത്തത് മുന്നോട്ട് വരുമ്പോൾ ഈശോ പഠിപ്പിക്കുന്നൊരു കാര്യം, നിങ്ങൾ അവിടെ ഒന്ന് വരച്ചു വെക്കണേ. 8-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗമേ, മത്തായി സുവിശേഷം 23-ാം അധ്യായം 8-ാം വാക്യത്തിൻ്റെ അവസാനത്തെ ഭാഗം. നിങ്ങളെല്ലാം സഹോദരന്മാരാണ്, ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, എന്തെന്നാൽ നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. സ്വർഗസ്ഥനായ പിതാവ്. ഈ ഭാഗം വെച്ച് ചില ക്രൈസ്തവ സമൂഹങ്ങൾ പറയാറുണ്ട്, ഈ എപ്പിസ്കോപ്പൽ ചർച്ചസ്, ഈ ശ്ലൈഹിക പാരമ്പര്യത്തിൽ വരുന്ന സഭകൾ, അത് കത്തോലിക്കരാകട്ടെ അകത്തോലിക്കരാകട്ടെ, അവർ ഈ വൈദികരെ അച്ഛ എന്ന് വിളിക്കുന്നത്, മെത്രാന്മാരെ പിതാവേ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. കാരണം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, ഭൂമിയിൽ ആരെയും പിതാവേ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന നമുക്ക് സംശയം വരും, ശരിയാണല്ലോ കർത്താവേ, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഭൂമിയിൽ ആരെയും പിതാവേ എന്ന് വിളിക്കരുത്, അതുകൊണ്ട് ഇനി അച്ഛനെ കയറി അച്ഛ എന്ന് വിളിക്കുന്നില്ല, മെത്രാനെ കയറി പിതാവേ എന്ന് വിളിക്കുന്നില്ല എന്ന് ചിലപ്പോൾ നമ്മളും പൊട്ട തീരുമാനം എടുത്തു കളയും. അതിൻ്റെ ഉത്തരം മനസ്സിലാക്കുക. ആദ്യത്തെ ഉത്തരം, ഈശോ ഇത് ലിറ്ററലി പറഞ്ഞു തരുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബയോളജിക്കൽ ഫാദറിനെ നമ്മൾ അപ്പ എന്നല്ലേ വിളിക്കുന്നത്, പിതാവേ എന്നല്ലേ വിളിക്കുന്നത്, അത് നിർത്തണമല്ലോ. അങ്ങനെയാണെങ്കിൽ അതും വിളിക്കാൻ പറ്റില്ലല്ലോ. അതല്ല ഈശോ പറയുന്നത്, ഒരു പിതാവേ ഉള്ളൂ. അതെപ്പോഴും ഓർമ്മ വേണം, ഒരു പിതാവേ ഉള്ളൂ. ആരാണ് ആ പിതാവ്? സ്വർഗസ്ഥനായ അപ്പ. ഒരൊറ്റ പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രരാണ് നമ്മളെല്ലാവരും. ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇന്ന് അച്ഛന്മാരോട് പറഞ്ഞതായിരുന്നു, സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾ ആദ്യം അനുഭവിക്കേണ്ടത് എന്താണ്? ആ പുത്രത്വം അനുഭവിക്കണം. പുത്രത്വം അനുഭവിക്കണം. പുത്രത്വം അനുഭവിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയും എന്ത്? നമ്മളെല്ലാവരും ആരാണ്? സഹോദരങ്ങളാണ്, സഹോദരങ്ങളാണ്. അപ്പൊ ആ പിതാവിൻ്റെ സ്നേഹം സ്വീകരിച്ച് ആ പുത്രത്വം അനുഭവിച്ച് അനുഭവിച്ച് കഴിയുമ്പോൾ ആ പിതാവിൻ്റെ സ്നേഹം നമ്മളിൽ റിഫ്ലക്റ്റ് ചെയ്യും. പിതാവിൻ്റെ സ്നേഹം നമ്മളിൽ റിഫ്ലക്റ്റ് ചെയ്യും. ആ റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ പിതൃത്വത്തിൽ പങ്കുകാരാകുന്നത്. അപ്പോൾ മറ്റുള്ള ഒരാൾ നമ്മളെ വിളിക്കും പിതാവേ. കാരണം എന്താ? ഈശോ പറഞ്ഞില്ലേ, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. അപ്പോൾ ഈശോയോടുള്ള സ്നേഹം നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച്, ദൈവത്തോടുള്ള സ്നേഹം അനുഭവിച്ച് അനുഭവിച്ച് ആ ദൈവസ്നേഹം നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ മറ്റുള്ളവർ പിതാവേ എന്ന് വിളിക്കും. അപ്പോൾ വീട്ടിലെ അപ്പനെ അപ്പ എന്ന് വിളിക്കുന്നത് ദൈവം, പിതാവായ ദൈവത്തിൻ്റെ ഇമേജായിട്ട് ഞങ്ങളുടെ വീട്ടിൽ അപ്പൻ നിൽക്കുമ്പോൾ ആ അപ്പനെ അപ്പ എന്ന് വിളിക്കുമ്പോൾ അതിന് അർത്ഥമുള്ളത്. മെത്രാനെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം ആ മെത്രാനിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് ആ പിതൃത്വത്തിൻ്റെ കരുണയും അലിവും മെത്രാനിൽ കാണുമ്പോൾ നമ്മൾ പിതാവേ, അച്ഛനെ വിളിക്കുന്നു അതേ അർത്ഥത്തിലാണ്. അപ്പം ഞാൻ അച്ഛന്മാരോട് പറയുകയായിരുന്നു, അതായത് നമ്മൾ വി are called fathers, ഞങ്ങളെ ആളുകൾ വിളിക്കുന്നത് അച്ഛ, ഫാദർ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇവരുടെ പിതൃത്വം, ഇവരുടെ ആത്മീയ പിതൃത്വം, ദൈവജനത്തിൻ്റെ ആത്മീയ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പ്, ആ അച്ഛത്വം, ആ ഫാദർഹുഡ് എൻജോയ് ചെയ്യുന്നതിന് മുമ്പ് first we have to be sons. ദൈവത്തിൻ്റെ പുത്രരാണ് എന്ന അനുഭവം ആദ്യം ഉണ്ടാകണം. ദൈവത്തിൻ്റെ പുത്രരാണെന്നുള്ള അനുഭവം അനുഭവിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിതാവാകേണ്ടത്, അവർക്ക് പിതാവാകേണ്ടത്. ഈശോ അതായിരുന്നു. ഈശോ പിതാവിൻ്റെ പുത്രനായിട്ട് ആ അനുഭവം അങ്ങ് നിറഞ്ഞു ഈശോയിൽ. പിതാവിൻ്റെ പുത്രനായിട്ട് ആ അനുഭവം നിറഞ്ഞ ഈശോ പിന്നെ ആരാകുന്നു? ശിഷ്യന്മാർക്ക് പിതാവാകുന്നു, ശിഷ്യന്മാർക്ക് പിതാവാകുന്നു. ആ ശൈലിയാണ്. അതായത് ഒരു നല്ല പുത്രനാകുമ്പോഴാണ് നമ്മൾ അതിൻ്റെ പിന്നാലെ നല്ല പിതാവാകുന്നത് എന്നർത്ഥം. അതുകൊണ്ട് ആ ശൈലി ഇതിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാം. അതാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത് എന്നും. ഇനി ഒടുവിലായിട്ട് 12-ാമത്തെ വാക്യം, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അതായത് വചനം ആവശ്യപ്പെടുന്ന, ഈശോ ആവശ്യപ്പെടുന്നത് എളിമയോടെ താഴ്ന്ന് നിൽക്കാനാണ്. ശരിക്കും നമുക്ക് അനുദിന ജീവിതത്തിൽ ഒത്തിരി അവസരങ്ങൾ കിട്ടും, നമ്മളായിട്ട് തന്നെ ഒന്ന് എളിമപ്പെടാനും താഴ്ന്നു നിൽക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ കിട്ടും. അത്തരം അവസരങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരിക്കലും താഴാൻ പറ്റില്ലേ, എളിമപ്പെടാൻ പറ്റില്ല, ഒന്ന് പരിഹാസത്തിൻ്റെ വിഷയമാകാൻ പറ്റില്ല, കുറ്റാരോപിതനാകാൻ നമ്മുടെ മനസ്സ് അനുവദിക്കില്ല. താഴാൻ നമ്മൾ ഒട്ടും സമ്മതിക്കാതെ നിൽക്കുമ്പോൾ പറ്റുന്ന അപകടം, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ താഴ്ത്തപ്പെടും. ആരാലെ? ഒടേ തമ്പുരാനിൽ തന്നെ നമ്മൾ താഴ്ത്തപ്പെടും. എന്താ അതിൻ്റെ കാര്യം? അതായത് നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിന്നെ ഒന്ന് താഴ്ത്തിയാലേ പറ്റൂ എന്നാണെങ്കിൽ കർത്താവ് നിഷ്കരുണം നിന്നെ താഴ്ത്തിയിട്ട് നിന്റെ ആത്മാവിനെ തിരിച്ചു പിടിക്കും. അതുകൊണ്ട് അതിന് ഇടവരുത്താതെ ഓരോ ദിവസവും താഴാൻ കിട്ടുന്ന അവസരങ്ങളെ എളിമയോടെ ഏറ്റെടുത്ത് താഴ്ന്നു നിൽക്കണം. അത് നമുക്ക് മെച്ചമാണ്. നമ്മൾ ലേഖനത്തിൽ വായിച്ചിട്ടുള്ളതല്ലേ, കർത്താവിൻ്റെ ചിറകിൻ്റെ തണലിൽ താഴ്ന്നു നിൽക്കുക, തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തിക്കൊള്ളും. ആ വിചാരത്തോടെ താഴ്ന്നു നിൽക്കാൻ നമുക്കും പറ്റണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഇന്നും ഞങ്ങൾ കേട്ടവയെ ഞങ്ങൾ ധ്യാനിക്കട്ടെ, ഞങ്ങൾ പ്രാർത്ഥനയുടെ വിഷയമാക്കട്ടെ. നന്മകൾ അത് മുഴങ്ങുന്ന ഇടങ്ങളിൽ അത് നന്മയാണെന്നുള്ള ഒറ്റ കാരണത്താലെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. പിതാവേ, നിന്റെ പിതൃത്വത്തെ ഏറ്റുപറഞ്ഞ് പുത്രത്വം അനുഭവിച്ചു കഴിയുമ്പോൾ നിന്റെ സ്നേഹം ഞങ്ങൾ നിഴലിക്കുകയും ഞങ്ങൾ പിതൃത്വത്തിൽ പങ്കുകാരാവുകയും ചെയ്യട്ടെ. കർത്താവ് ഈശോ മിശിഹായെ, ഞങ്ങൾക്ക് എളിമപ്പെടാൻ കിട്ടുന്ന അവസരങ്ങളെ ഉപയോഗിക്കുവാനും എളിമപ്പെട്ട് താഴ്മയോടെ നിൽക്കാനും ഞങ്ങളെ ഇനിയും പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.